കൂടുതൽ വീഡിയോകൾ ഇടുന്നതായിരിക്കും എന്നും പറഞ്ഞ് പോയതാണ്. ഇടാനായിട്ടുള്ള സാഹചര്യമോ സന്ദർഭമോ ഒന്നും ഉണ്ടായില്ല, നല്ല തിരക്കായിരുന്നു. ഇപ്പോഴും ബിസി ആയിട്ട് തന്നെയാണ് പോകുന്നത്. എന്നാലും ആ പറഞ്ഞത് പാലിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം കുറേയധികം എൻക്വയറി വരുന്നുണ്ട്, മെസ്സേജിലാണെങ്കിലും അല്ലാതെ നേരിട്ടാണെങ്കിലും എന്നോട് കുറേ പേര് ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെനിഫിറ്റ്, എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യം വരുന്നുമില്ല. അപ്പോൾ കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ MLSPയെ കുറിച്ച് ഞാനൊരു വളരെ ഒരു രണ്ടോ മൂന്നോ വീഡിയോസാണെന്ന് തോന്നുന്നു, ഷോർട്ട് വീഡിയോസാണ് ചെയ്തിരിക്കുന്നത്. ലോങ് വീഡിയോയിലാണ് എനിക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ഇതിലും കൂടുതൽ പറയാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോകാൻ നിൽക്കുവാണ്, കിട്ടിയ സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ച വീഡിയോ ആണിത്. എന്താണ് MLSP എന്ന് ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. ഇപ്പം നമ്മുടെ MLSP posting തുടങ്ങിയിട്ട് ഒരു 3-4 വർഷത്തോടടുത്തായിട്ടുണ്ട്. നമുക്ക് NHMൻ്റെ കീഴിലാണ് MLSP ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതായത് നാഷണൽ ഹെൽത്ത് മിഷൻ്റെ അണ്ടറിൽ ഒരു എക്സാം വരും. നമുക്ക് സെയിം PSC പോലത്തെ തന്നെ ഒരു എക്സാമാണ്. OMR questions ആയിരിക്കും. നമ്മൾ എങ്ങനെയാണോ PSCയിൽ അറ്റൻഡ് ചെയ്യുന്നത് അതുപോലൊക്കെ തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻസും വരുന്നത്. പാസ്സായതിനു ശേഷം പിന്നെ നമുക്കുള്ള കടമ എന്ന് പറഞ്ഞാൽ സെയിം ഇൻ്റർവ്യൂ ആണ്. നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർവ്യൂവിന് വിളിക്കും. ഇൻ്റർവ്യൂ പാസ്സായി കഴിയുമ്പോഴത്തേക്കിനായിരിക്കും നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്ന് നമുക്ക് അങ്ങോട്ടേക്ക് നമ്മളെ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ പോകുന്നത് CHSC, PHSC, FHSCയിലേക്കായിരിക്കും. അതായത് community health centre, primary health centre, family health centre, ഇങ്ങനെ പറയുന്ന ഹെൽത്ത് സെൻറ്ററുകളിലേക്കായിരിക്കും നമുക്ക് പോസ്റ്റിങ് കിട്ടുന്നത്. അപ്പോൾ ആ ഹെൽത്ത് സെൻറ്ററിൽ ചെറിയ ചെറിയ ഹെൽത്ത് സെൻറ്ററുകൾ ഓരോ വാർഡിലും ആയിട്ട് ഉണ്ട്. ഞാനൊരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൻ്റെ അണ്ടറിലുള്ള ഒരു സബ് സെൻറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ആ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിന് 3 സബ് സെൻറ്ററുകളുണ്ട്. ഞങ്ങൾ 3 MLSPമാർ 3 സബ് സെൻറ്ററുകളിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ് സെൻറ്ററുകളിൽ ഉണ്ടാകുന്ന ആൾക്കാരെന്ന് പറയുന്നത് നമ്മളുണ്ടായിരിക്കും, MLSP ഉണ്ടായിരിക്കും, ഒരു JPHN ഉണ്ടായിരിക്കും, ഒരു JHA ഉണ്ടായിരിക്കും. ഇതാണ് മെയിനായിട്ട് ഒരു ഉള്ളടക്കം എന്ന രീതിയിൽ പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ വഴിയുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. എന്നാലും കുറച്ച് സംശയമുള്ള കാര്യങ്ങൾ പറഞ്ഞേക്കാം. സ്ഥിരം ജോലിയാണോ, അതായത് പെർമനൻറ്റ് ജോബാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പെർമനൻറ്റ് ജോബ് ഇതുവരെ ആക്കിയിട്ടില്ല. ഇത് കോൺട്രാക്റ്റ് ബേസിസിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഒരു വർഷം കൂടുമ്പം നമുക്ക് റിന്യൂ ചെയ്ത് അവിടെ നിൽക്കാവുന്നതാണ്. ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി ഒക്കെ ചോദിക്കുവാണെങ്കിൽ അത് ഞാൻ വേറൊരു വീഡിയോയിലായിട്ട് ഇടാവുന്നതാണ്. കാരണം ഡ്യൂട്ടി എന്നും പറഞ്ഞാൽ ഈ വീഡിയോ ഭയങ്കരമായിട്ട് ലോങ് ആയി പോകത്തേ ഉള്ളൂ. ഡ്യൂട്ടി ടൈമിങ് പറയുവാണെങ്കിൽ 9 മണി തൊട്ട് 4 മണി വരെയാണ് ടൈമിങ് വരുന്നത്. നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരിക്കുന്നതല്ല, സൺഡേ ഓഫാണ്. ഇത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു, എന്നാലും ഒന്നുകൂടി പറയുക കേട്ടോ. ഫാമിലി വിട്ട് നമുക്ക് എങ്ങും പോകാൻ പറ്റത്തില്ലാത്ത ഒരാളാണ്, അങ്ങനെ ഒരു നേഴ്സാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇത് ചൂസ് ചെയ്യാവുന്നതാണ്.
അതുപോലെ മിക്ക ഹോളിഡേയ്സും നമുക്ക് കിട്ടും. എല്ലാ ഹോളിഡേയ്സും കിട്ടുന്നെന്ന് പറയുന്നില്ല. കലണ്ടറിലുള്ള എല്ലാ ഹോളിഡേയ്സും നമുക്ക് കിട്ടത്തില്ല. ക്രിസ്മസ്, ഓണം, വിഷു അങ്ങനെയുള്ള ഓഫുകൾ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ സെക്കൻഡ് സാറ്റർഡേ നമുക്ക് ഓഫല്ല. അതൊക്കെ ഗവൺമെൻറ് സർവീസിലിരിക്കുന്നവർക്ക് കിട്ടുന്ന പോലെ നമുക്ക് കിട്ടത്തില്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഡ്യൂട്ടി, നമുക്ക് പേഷ്യൻസ് ഇല്ല, നമ്മൾ പേഷ്യൻസിനെ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മൾ ഫീൽഡിലിറങ്ങി വർക്ക് ചെയ്യുക, ഫീൽഡിലിറങ്ങി കെയർ കൊടുക്കുക, അങ്ങനെയാണ് നമ്മൾ ഡ്യൂട്ടി മുന്നോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു ഡ്യൂട്ടി ആൻഡ് റെസ്പോൺസിബിലിറ്റി വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ, JPHന് ഫീൽഡ് വർക്ക് ഉണ്ടോ അങ്ങനെ മറ്റോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. JPHനും എല്ലാവർക്കും ഫീൽഡ് വർക്ക് ഉണ്ട്. അത് അവരുടേതായ രീതിയിൽ അവരത് ചെയ്യും. നമ്മൾക്ക് കൂടുതലും ഫീൽഡ് വർക്ക് തന്നെയാണ് ഉള്ളത്. എന്നാൽ എന്നും ഫീൽഡ് വർക്കല്ല, അല്ലാതെയുള്ള വർക്കുകളും ഉണ്ട്. കൂടുതലും ഫീൽഡ് വർക്കായിരിക്കും. അത് ഉച്ച വരെയുള്ള പരിപാടിയേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞാൽ നമുക്ക് സബ് സെൻറ്ററിൽ ഇരുന്നുള്ള ജോലികൾ ചെയ്യാവുന്നതാണ്. കാരണം ഫീൽഡിൽ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്ത് നമ്മുടെ രജിസ്റ്ററിൽ ചെയ്യണമല്ലോ. അതൊക്കെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയങ്ങളാണ് അതിന് വേണ്ടി ചിലവഴിക്കുന്നത്. ഇപ്പോൾ സ്കൂളിലൊക്കെ ടൈം ടേബിൾ അനുസരിച്ച് ക്ലാസ് എടുക്കുന്നത് പോലെയാണ് നമുക്കും 1 വീക്ക് ടൈം ടേബിൾ അനുസരിച്ചാണ് നമ്മുടെ ഡ്യൂട്ടി ഷെഡ്യൂൾ ചെയ്ത് പോകുന്നത്. അതിലൊരു മാറ്റമൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. നമ്മളായിട്ട് മാറ്റം വരുത്തി നമുക്ക് ചേഞ്ചസ് വരുത്താം. പക്ഷേ നമ്മുടെ ഡ്യൂട്ടി ഒരാഴ്ച നടത്തേണ്ട ഡ്യൂട്ടി അങ്ങനെ തന്നെ പോകണം. അങ്ങനെയാണ് മന്ത് എൻഡ് വരെ നമ്മൾ പോകുന്നത്. പെർ ഡേ നമുക്ക് റിപ്പോർട്ടിംഗ് ഉണ്ട്, അതല്ലാതെ മന്ത്ലി റിപ്പോർട്ടിങ്ങും നമുക്കുണ്ട്. അപ്പം അതൊക്കെ ഞാൻ കൂടുതലായിട്ടുള്ള വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. ചെറിയ ഡൗട്ടുകളൊക്കെ ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. LSPയുടെ ഡ്യൂട്ടി ആൻഡ് റെസ്പോൺസിബിലിറ്റി റെക്കോർഡ്സ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുതിയ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ബൈ.